നമസ്കാരം. അടി തിരിച്ചടി ഈ ഒരു ലൈനിലാണ് പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവും തിരുവനന്തപുരം MP-യുമായിട്ടുള്ള ശശി തരൂരും കോൺഗ്രസ് നേതൃത്വവും തമ്മിൽ ഇപ്പോഴുള്ള ഒരു അവസ്ഥാവിശേഷം. നമുക്കറിയാം, ശശി തരൂരിനെ നിശിതമായി വിമർശിക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് ഉരുളക്കുപ്പേരി പോലെ മറുപടി പറയുന്നുണ്ട് ശശി തരൂർ. എന്തായാലും ശശി തരൂർ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സർജിക്കൽ സ്ട്രൈക്കിനെ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക ദൗത്യസംഘത്തിൻ്റെ തലവനായി അദ്ദേഹം അമേരിക്ക, കൊളംബിയ പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ പോയതിന് ശേഷം അദ്ദേഹത്തെ മറ്റൊരു അടുത്ത അസൈൻമെൻറ്റ് പ്രധാനമന്ത്രി Narendra modi ഏൽപ്പിച്ചിരുന്നു. അത് റഷ്യയിലേക്ക് പോകാനുള്ളതായിരുന്നു. അദ്ദേഹം റഷ്യയിലേക്ക് പോവുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിലാണ് AICCയുടെ അധ്യക്ഷൻ Malikarjun kharge കഴിഞ്ഞ ദിവസം വലിയ തോതിൽ ശശി തരൂരിനെ പരിഹസിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. അതിന് കൃത്യമായ മറുപടിയും ശശി തരൂർ പറയുകയുണ്ടായി. പക്ഷേ അതല്ല പ്രധാനപ്പെട്ടൊരു കാര്യം. റഷ്യയിൽ ചർച്ചകളുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന ശശി തരൂർ റഷ്യയിൽ നിന്ന് നേരെ ഗ്രീസിലേക്ക് പോകുന്ന ഒരു ചാർട്ടിംഗ് ആയിരുന്നു. ആ പ്രോഗ്രാം ചാർട്ട് അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു മാറ്റം വന്നിരിക്കുന്നു. ശശി തരൂർ ഗ്രീസിലേക്ക് റഷ്യയിൽ നിന്ന് പോകുന്നില്ല, നേരെ റഷ്യയിൽ നിന്ന് ഇന്ത്യയിലെത്തി പ്രധാനമന്ത്രി Narendra modi യുമായി ചർച്ച നടത്തിയതിന് ശേഷമേ ഗ്രീസിലേക്ക് പോകുന്നുള്ളൂ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. എന്തായാലും കോൺഗ്രസുമായുള്ള അഭിപ്രായ ഭിന്നത ശക്തമാകുന്നതിനിടെ വിദേശയാത്രാ പരിപാടിയിൽ ശശി തരൂർ ഒരു മാറ്റം വരുത്തിയിരിക്കുന്നു. റഷ്യൻ പര്യടനം പൂർത്തിയാക്കിയ തരൂർ ഗ്രീസിലേക്ക് പോകേണ്ടതായിരുന്നു. എന്നാൽ ദില്ലിയിൽ തിരിച്ചെത്തി പ്രധാനമന്ത്രി Narendra modi യുമായി ചർച്ച നടത്തിയതിന് ശേഷമേ ശശി തരൂർ ഇനി ഗ്രീസിലേക്ക് പോകുന്നുള്ളൂ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. റഷ്യയിലെ ചർച്ചയുടെ വിശദാംശങ്ങൾ Narendra modi യെ അറിയിക്കും. മാത്രമല്ല, ആ ഒരു കൂടിക്കാഴ്ചയിൽ കോൺഗ്രസിനുള്ളിലെ താനുമായുള്ള അഭിപ്രായ ഭിന്നതകളും സംസാരിക്കും എന്ന ഒരു വലിയ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാഷ്ട്രീയം ചർച്ചയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും shashitharoor MP ഹൈക്കമാൻഡുമായും സംസ്ഥാന കോൺഗ്രസ് നേതൃത്വവുമായുള്ള ഉടക്ക് തുടരുകയാണ്. അതിനിടയിൽ തരൂർ ദില്ലിയിലെത്തുന്നു, മോദിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും മോദി സ്തുതിയെ, ശശി തരൂരിൻ്റെ മോദി സ്തുതിയെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് Malikarjun kharge കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. വൈകാതെ സമൂഹ മാധ്യമങ്ങളിലൂടെ ശശി തരൂർ ഖാർഗെക്ക് ഉരുളക്കുപ്പേര് പോലെയുള്ള മറുപടിയും നൽകിയിരുന്നു. അടിയന്തരാവസ്ഥ മുൻനിർത്തിയുള്ള വാർത്താ സമ്മേളനത്തിലാണ് ഖാർഗെ തരൂരിനെ പരോക്ഷമായി വിമർശിച്ചത്. എല്ലാവർക്കും രാജ്യമാണ് പ്രധാനമെന്നാൽ ചിലർക്ക് മോദിയാണ് വലുത്, അത് കഴിഞ്ഞ് മാത്രമാണ് രാജ്യം. ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിൽ, ദ ഹിന്ദു എന്ന ഇംഗ്ലീഷ് ദിനപത്രത്തിൽ മോദിയെ വലിയ തോതിൽ പ്രശംസിച്ചുകൊണ്ട് ശശി തരൂർ ഒരു ലേഖനം എഴുതിയിരുന്നു. അതിനെ പരിഹസിച്ചുകൊണ്ടാണ് Malikarjun kharge പ്രതികരിച്ചത്. തരൂരിൻ്റേത് നല്ല ഇംഗ്ലീഷാണെന്നും തനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അത്ര അറിയില്ലെന്നുമായിരുന്നു ഖാർഗെയുടെ മറുപടി. അത് ആരുടെയും കുഴപ്പമില്ലല്ലോ.
ഭാഷ കൊള്ളാവുന്നത് കൊണ്ടാണ് തരൂരിനെ കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ ചിത്രത്തോടു കൂടിയായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ഖാർഗെയുടെ വിമർശനത്തിന് ശശി തരൂർ നൽകിയ മറുപടി. പറക്കാൻ അനുമതി തേടേണ്ടതില്ല, ചിറക് നിങ്ങളുടേതാണ്, ആകാശം ആരുടേതുമല്ല. ഇത്തവണ ശശി തരൂർ വളരെ വ്യക്തമായ രീതിയിൽ ഒരു ഒളിയമ്പ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ എറിഞ്ഞിരിക്കുന്നു. മോദിയെ സ്തുതിക്കാനും വിദേശങ്ങളിൽ മോദിക്ക് വേണ്ടി വാദിക്കാനും ഇന്ത്യക്ക് വേണ്ടി വാദിക്കാനും തനിക്ക് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിൻ്റെ ഒന്നും യാതൊരു തരത്തിലുള്ള അനുമതി ആവശ്യമില്ലെന്ന സന്ദേശമാണ് ശശി തരൂർ ഇതിലൂടെ നൽകിയിരിക്കുന്നത്. എന്തായാലും വളഞ്ഞു നിൽക്കുകയാണ് തരൂർ. തരൂരിനെ ഓടിക്കാൻ BJP ആവതും ശ്രമിക്കും. സ്വാഭാവികമായും റഷ്യൻ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം നേരെ ഗ്രീസിലേക്ക് പോകാതെ ദില്ലിയിൽ തിരിച്ചെത്തി മോദിയുമായി ചർച്ച നടത്തിയ ശേഷം ഗ്രീസിലേക്ക് ശശി തരൂർ പോകുന്നതിന് പിന്നിൽ വ്യക്തമായ ഒരു രാഷ്ട്രീയ അജണ്ടയുണ്ട് എന്നാണ് നമുക്ക് ഈ അവസരത്തിൽ പറഞ്ഞു വെക്കാനുള്ളത്.